നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസംഗമമാണ് മഹാകുംഭമേള. ഈ പുണ്യസംഗമം അവസാനിച്ചിട്ട് ദിവസങ്ങൾ കുറച്ചായെങ്കിൽ പോലും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണ്. ഇങ്ങ് കേരളത്തിലും മഹാകുംഭമേള സ്വാധീനം ചെലുത്തിയപ്പോൾ പല പ്രമുഖ ചാനലുകൾക്കും ചില മാപ്രകൾക്കുമൊക്കെ കുരുപൊട്ടിയതും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇത്രയും പ്രധാനമേറിയ കുംഭമേളയെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ചതും പുണ്യനഗരിയിൽ എത്താത്തതുമൊക്കെ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടുള്ള വിഷയങ്ങളാണ്. എന്നാൽ ഇപ്പോഴിതാ മഹാകുംഭമേള വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നു. മഹാകുംഭമേള സംഘടിപ്പിക്കാൻ പ്രയത്നിച്ച എല്ലാവരെയും പ്രധാനമന്ത്രി narendramodi അഭിനന്ദിച്ചു. കുംഭമേളയെക്കുറിച്ച് ലോക്‌സഭയിൽ സംസാരിച്ചപ്പോൾ യു പിയിലെയും പ്രയാഗ്രാജിലെയും ജനങ്ങളോട് നന്ദിയും അറിയിച്ചു. മഹാകുംഭമേള സംഘടിപ്പിക്കാൻ പ്രയത്നിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. യു പിയിലെയും പ്രയാഗ്രാജിലെയും ജനങ്ങളോട് നന്ദി പറയുന്നു. ഗംഭീര പ്രയത്നമാണ് മേളയുടെ സംഘടനത്തിൽ ഉണ്ടായത്. എല്ലാവരുടെയും പ്രയത്നത്തിന് ഇത് ഉദാഹരണമാണ്. ഇന്ത്യയുടെ കഴിവുകളെക്കുറിച്ച് സംശയമുയർത്തിയവർക്ക് ഇത് മറുപടിയാണ്. വരും തലമുറയ്ക്ക് ഉദാഹരണമായി മാറുന്ന മേളയായിതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗം, ഭഗത് സിംഗിന്റെ ധീരത, നേതാജിയുടെ ദില്ലി ചലോ, മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്ര പോലെ ചരിത്രത്തിലെ നാഴികക്കല്ലാണിത്. രാജ്യത്തിന്റെ സംസ്കാരം ആഘോഷിക്കാൻ ജനം തയ്യാറാകുന്നു. രാജ്യത്തിന്റെ പൈതൃകത്തിൽ യുവതലമുറയിൽ അഭിമാനം വളരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ ഒറ്റ മനസ്സോടെ സംഗമത്തിൽ നിന്നു. രാജ്യത്തിന്റെ ഐക്യമായി കുംഭമേള മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ കഴിവുകളെ പറ്റി സംശയം ഉയർത്തുന്നവർക്കുള്ള മറുപടിയാണ് കുംഭമേളയിൽ കണ്ടത്. വരും തലമുറയ്ക്ക് ഉദാഹരണമായി കുംഭമേള നടത്തിപ്പ് മാറി. ഞാൻ മൗറീഷ്യസിലേക്ക് പോയപ്പോൾ ത്രിവേണി സംഗമത്തിലെ പുണ്യതീർത്ഥവുമായാണ് പോയത്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ ത്രിവേണി സംഗമത്തിലെത്തി സ്നാനം ചെയ്തു. യാതൊരു ഭേദഭാവനകളുമില്ലാതെ ജനങ്ങൾ ഒരുമിച്ച് പുണ്യസ്നാനത്തിലെത്തി. ഐക്യത്തിന്റെ സന്ദേശമാണ് കുംഭമേള നൽകിയത്. ഏകതയുടെ സന്ദേശം ഭാരതം ലോകത്തിന് നൽകി. വൈവിധ്യങ്ങളിലെ ഏകത ഭാരതത്തിലെ പ്രത്യേകതയാണെന്ന് നാം എപ്പോഴും പറയാറുണ്ട്. അതാണ് പ്രയാഗ്രാജിൽ നാം കണ്ടത്. രാജ്യത്തെ വിവിധ നദികളുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. കുംഭമേളയിൽ നിന്നുള്ള പ്രേരണ ഉൾക്കൊണ്ട് നദി ഉത്സവങ്ങൾ ആരംഭിക്കും. നദികളുടെ സംരക്ഷണമാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ പങ്കെടുക്കുന്ന പരിപാടി എന്നാണ് പ്രയാഗിൽ നടന്ന മഹാകുംഭമേള വിലയിരുത്തപ്പെട്ടത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന പരിപാടി. കുംഭമേളയെക്കുറിച്ച് നിരവധി മിഥ്യകൾ പ്രചാരത്തിലുണ്ട്. അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങളുമുണ്ട്. മനുഷ്യരാശിയുടെ വിവരിക്കാനാകാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ കുംഭമേളയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, ഏറ്റവും ചരിത്രമുള്ള മതാഘോഷം, വിപുലമായ ഒരുക്കങ്ങൾ, ദർശനിക മാനം തുടങ്ങി കുംഭമേളയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്.
ആറ് വർഷം കൂടുമ്പോൾ അർദ്ധ kumbhamela, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂർണ്ണ kumbhamela, നൂറ്റി നാൽപ്പത്തിനാല് വർഷമാകുമ്പോൾ മഹാകുംഭമേള എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണത്തിലെ അദൃശ്യ നദി സരസ്വതി എന്നിവയുടെ സംഗമസ്ഥലത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തും മൂന്ന് വർഷ ഊഴത്തിലാണ് kumbhamela നടക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.